സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതാം തീയതി കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് വൈകുന്നേരം ആറ് മണിയോട് കൂടിയിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചയാൾ പറഞ്ഞത്, സർ, ഇന്ന സ്ഥലത്ത് ഒരു സ്ത്രീ മരിച്ചു കിടപ്പുണ്ട്, അവരുടെ ബോഡി ഏകദേശം എട്ട് മണിയോടുകൂടി സംസ്കരിക്കും. പക്ഷെ കൊലപാതകമാണെന്നുള്ള സംശയം ചില സ്ത്രീകൾ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് മൃതദേഹം കുളിപ്പിക്കാൻ എടുത്തപ്പോഴേ കഴുത്തിന്റെ അവിടെ ചെറിയൊരു പാട് കണ്ടു, എന്തോ വലിഞ്ഞു മുറുകിയതുപോലെയുള്ളൊരു പാട്. സാധാരണ രീതിയിലുള്ള മരണം എന്നാണ് ഞങ്ങളെയൊക്കെ അറിയിച്ചത്. ഏതായാലും ഒന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അഡ്രസ്സ് പറഞ്ഞ അഡ്രസ്സിലുള്ള വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോലീസ് വണ്ടി കണ്ടപ്പോഴേ എല്ലാവർക്കും ഒരു സംശയം, ഇതെന്താണ് പോലീസ് വന്നിരിക്കുന്നത്? അതായത് മരിച്ചിരിക്കുന്നത് ലളിത എന്ന് പറയുന്ന ഒരു അറുപത് വയസ്സുകാരിയാണ്. അവരൊരുപാട് നാളായിട്ട് കിടപ്പിലാണ്. അത് മാത്രവുമല്ല ഷുഗറൊക്കെ കൊണ്ട് അവരുടെ കാല് ഒന്ന് മുറിച്ച് കളഞ്ഞതാണ്, ഹൃദ്രോഗമുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അസുഖങ്ങളുള്ള ഒരു സ്ത്രീയാണ്. എഴുന്നേൽക്കാനോ നടക്കാനോ ഒന്നും കഴിയില്ല. പിന്നെ എന്തിനാണ് പോലീസ് വന്നിരിക്കുന്നത്? അങ്ങനെ എല്ലാവരും നോക്കിയപ്പോഴേ അവിടെ നിന്നുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞു, സാറേ ഞാനാണ് ഫോൺ ചെയ്തിരിക്കുന്നത്, ഒരു ചെറിയൊരു സംശയം ഇങ്ങനെ സ്ത്രീകൾ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് ഫോൺ ചെയ്തത്. ഏതായാലും പോലീസ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ആംബുലൻസിനെ വിളിക്കുകയാണ്. ആംബുലൻസിനെ വിളിക്കാൻ വേണ്ടി നോക്കുമ്പോഴേ അവിടെയുള്ള ബന്ധുക്കളും എല്ലാവരും പറഞ്ഞു, സാർ എന്താണ് പ്രശ്നം, എന്തിനാണ് വന്നിരിക്കുന്നത്? അതായത് ബോഡി ഞങ്ങൾക്കൊന്ന് പരിശോധിക്കണം, പോസ്റ്റ്മോർട്ടം ചെയ്യണം, ചില സംശയങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാർ പറഞ്ഞു, സാറേ ഒരു സംശയിക്കാൻ ഒന്നുമില്ല, ഈ സ്ത്രീയാണെങ്കിലെന്ന് പറഞ്ഞാൽ കിടപ്പിലാണ്, അവരും മകനും മാത്രമേ ഇവിടെ താമസമുള്ളൂ, ഭർത്താവാണെങ്കിലെന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് പോയത്, മരിച്ചു പോയതാണ്, മകളെ കെട്ടിച്ചു വിട്ടിരിക്കുകയാണ്, ആ സ്ത്രീയും മകനും ഇവിടെ വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുന്നതാണ് എന്നൊക്കെ അയൽവാസികളായ ചില ആൾക്കാരും ഇവരൊക്കെ വന്ന് പറയുമ്പോഴും പോലീസ് പറഞ്ഞു, ഒരാൾക്കെങ്കിലും പരാതിയുണ്ട്, അങ്ങനെ പരാതിയുള്ള സ്ഥിതിക്ക് ഞങ്ങൾക്കൊന്ന് പരിശോധിച്ചേ മതിയാവൂ. അങ്ങനെ ആംബുലൻസിൽ കയറ്റിയിട്ട് ബോഡി നേരെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അന്ന് പരിശോധനയൊന്നും നടക്കില്ല. എന്നാലും പോലീസിന്റെ നിർദ്ദേശപ്രകാരം എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാലോ ഇനി മുകളിലുള്ള ആരെങ്കിലും ഇടപെട്ടാലോ എന്നുള്ളത് കൊണ്ട് തന്നെ ഡോക്ടറെ വിളിച്ചു വരുത്തുകയാണ്. വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ഒന്ന് ഇൻക്വസ്റ്റ് തയ്യാറാക്കണമെന്ന്. അങ്ങനെ പ്രാഥമിക പരിശോധനയിൽ ഡോക്ടർ പറഞ്ഞു, സാറേ സംശയമൊന്നുമില്ല, ഇത് കൊലപാതകമാണ്. അതായത് എന്തോ ഒരു വയറ് പോലെയുള്ള, ഒന്നുകിൽ ഇലക്ട്രിക്കൽ വയറാകാം, ഇല്ലെങ്കിൽ ഷൂ ഷൂ കെട്ടുന്നത് പോലെയുള്ള ഇതാകാം, അങ്ങനെ എന്തോന്നെടുത്തിട്ട് കൈ കഴുത്തിൽ മുറുക്കിയിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും പോസ്റ്റ്മോർട്ടം ചെയ്യണം. അങ്ങനെ പോസ്റ്റ്മോർട്ടം പിറ്റേന്ന് രാവിലത്തേക്ക് മാറ്റിവെക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ചില വിളികളൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ എന്തു പണിയാണ് ചെയ്യുന്നത്, ഞങ്ങളൊക്കെ പറഞ്ഞല്ലേ. അങ്ങനെ അവരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, അതായത് ഇതൊരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്, ഞങ്ങൾക്കിത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഈ കൊല്ലപ്പെട്ട സ്ത്രീയുടെ ബന്ധുക്കളും അവരെല്ലാവരും വരുന്നു. അതിനുശേഷം പതിനൊന്ന് മണിയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയായതിനു ശേഷം ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാൻ വേണ്ടിയിട്ട് പോലീസ് കാത്തിരുന്നു. ആരെയും ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ആരെയും പിന്നെ അറസ്റ്റ് ചെയ്യാനോ ഒന്നും പോയിട്ടില്ല. അങ്ങനെ പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് കാത്തു നിന്നപ്പോൾ രണ്ട് മണിയോടുകൂടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കഴുത്തിൽ ഒരു പാടുണ്ട്, അതുമാത്രവുമല്ല വയറ്, ഈ ഇലക്ട്രിക്കൽ പോലെയുള്ള വയറ് കൊണ്ടാണ് മുറുക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ പോലീസിലെ ഉന്നതന്റെ നിർദ്ദേശപ്രകാരം ഒരു നാലംഗ സംഘം ഈ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോയിട്ട് ഒരാളോട് പോലും പറയരുത് പോലീസാണെന്ന്. അവരങ്ങനെ ആ സംസ്കാര ചടങ്ങിന്റെ കാര്യങ്ങളൊക്കെ വീക്ഷിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ വീട്ടിന് ചുറ്റും നടക്കുന്നു. വീട്ടിന് ചുറ്റും നടന്നപ്പോഴേ അവിടെ കോഴിക്കോടിന്റെ മുകളിൽ വെച്ചിരിക്കുന്ന കുറച്ച് കമ്പി കഷ്ണങ്ങൾ, അതായത് വയറിങ് ചെയ്തതിന്റെ ബാക്കി വന്ന ഭാഗങ്ങളൊക്കെ കാണാനിടയായി. അങ്ങനെ ഇതൊക്കെ കണ്ടപ്പോഴേ അവർക്ക് മനസ്സിലായി സംഭവം ഇവിടുന്ന് ഇതുകൊണ്ട് തന്നെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലായി. പിന്നീട് ഈ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് ലളിത മോഹൻ ദമ്പതികൾക്ക് രണ്ട് മക്കളാണ്. മൂത്ത മകൻ വിനീഷാണ്, രണ്ടാമത്തേതൊരു പെൺകുട്ടിയാണ്. അതിന്റെ കല്യാണം കഴിച്ചത് കുറച്ച് ദൂരെയാണ്. പിന്നെ ഈ മോഹനൻ എന്ന് പറയുന്നയാൾ അഞ്ചു വർഷം മുമ്പ് ഒരു ആക്സിഡന്റിൽ മരണപ്പെടുന്നു. അയാളുടെ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുന്നു. അങ്ങനെ ഈ അമ്മയ്ക്കും കുറച്ച് പൈസ, അമ്മയുടെ കയ്യിലും കുറച്ച് പൈസയുണ്ട്. അതുപോലെ മകളുടെ കല്യാണ ചെലവിലേക്ക് കുറച്ച് പൈസ ചെലവായിരുന്നു. അതൊക്കെ കടങ്ങളൊക്കെ വീട്ടി അമ്മയും മകനും വളരെ സന്തോഷകരമായിട്ട്, അതായത് ലളിതയും പിന്നെ വിനീഷ് എന്ന് പറയുന്ന മകനും വളരെ സന്തോഷകരമായിട്ടാണ് ആ വീട്ടിൽ ജീവിക്കുന്നത്. അപ്പോഴാണ് വിനീഷിന് ഒരു പെൺകുട്ടിയുമായിട്ട് ചെറിയ പ്രണയം ഉണ്ടാകുന്നത്. വിനീഷ് ആണെങ്കിൽ അത്യാവശ്യം മദ്യമൊക്കെ കഴിക്കും. അത് മാത്രവുമല്ല ചില ചുറ്റിക്കളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ചുറ്റിക്കളി എന്ന് വെച്ചാൽ പ്രേമോ കാര്യങ്ങളോ ഒന്നുമല്ല, ഈ വേശ്യാ സ്ത്രീകളുടെ അടുത്തൊക്കെ പോകുന്നൊരു സ്വഭാവമുണ്ട്. അത് തുടങ്ങിയത് അച്ഛൻ്റെ മരണശേഷമാണ്. കാരണം ഒരുപാട് പൈസ കിട്ടിയിരുന്നു. ആ പൈസയൊക്കെ വിനീഷിന്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വിനീഷിന് ചില ചിന്തകളൊക്കെ വരാൻ തുടങ്ങി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ വിനീഷിന് ഒരു പ്രേമബന്ധമുണ്ടായിട്ട് ആ കല്യാണവും കഴിച്ചു. കല്യാണം കഴിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഈ സ്ത്രീ, അതായത് ലളിത എന്ന് പറയുന്ന സ്ത്രീ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ കുഴഞ്ഞു വീഴുകയാണ്. അവരെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ എത്തിക്കുന്നു. ആശുപത്രിയിൽ എത്തിയപ്പോഴേ അവർക്ക് ഹൃദയാഘാതം ഉണ്ടായിരിക്കുന്നു. അത് മാത്രവുമല്ല ഷുഗർ ഹൈ ലെവലിലാണ്. പിന്നെന്ന് പറഞ്ഞാൽ അവരുടെ കാലൊക്കെ പഴുത്തിരിക്കുകയാണ്. ആ കാല് മുറിച്ചു മാറ്റണം. പിന്നെന്ന് പറഞ്ഞാൽ അവർക്ക് പക്ഷാഘാതവും കൂടി പിടിപെടുകയാണ്. അതോടുകൂടി അവർ കിടപ്പിലായി പോവുകയാണ്. അങ്ങനെ കാല് മുറിച്ച അമ്മയെ വീട്ടിൽ കൊണ്ടുവരുമ്പോഴേക്കും ഭാര്യ അവിടെ നിന്നും പിണങ്ങിപ്പോയിരുന്നു. കാരണം ഭാര്യയ്ക്ക് മനസ്സിലായി, അതായത് ഇത് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇനി എൻ്റെ ചുമതലയായിരിക്കും, ഞാനായിരിക്കും നോക്കേണ്ടി വരിക എന്ന് കണ്ടപ്പോഴേ ഈ വിനീഷുമായിട്ട് നിസാര കാര്യത്തിന് പിണങ്ങിപ്പോയി എന്നാണ് പോലീസിന് കിട്ടിയ വിവരം. പക്ഷേ നിസാര കാര്യത്തിനൊന്നുമല്ല, അതായത് വിനീഷിന്റെ പെണ്ണ് കേസ് തന്നെയാണ് പോകാൻ കാരണമെന്ന് പിന്നീട് പോലീസിന് മനസ്സിലായി. ഏതായാലും വിനീഷാണ് പിന്നീട് അമ്മയെ നോക്കുന്നത്. വളരെ നല്ല രീതിയിൽ നോക്കും. അതായത് അമ്മയെ രാവിലെ കുളിപ്പിക്കും, പിന്നെ എന്ന് പറഞ്ഞാൽ മലം മൂത്രം ഇതൊക്കെ എടുക്കും. അതാ പിന്നെ അമ്മയുടെ ഡ്രസ്സുകൾ ഒക്കെ വാഷ് ചെയ്തു കൊടുക്കും. അതുമാത്രവുമല്ല, അമ്മയുടെ അനുജത്തിയായ മറ്റൊരു സ്ത്രീ ഇടയ്ക്കൊക്കെ വീട്ടിലേക്ക് വരും, അവരും ചെയ്യും. പിന്നെ സഹോദരിയാണെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടം വരും, സഹോദരിയും പല ഹെൽപ്പുകളും ചെയ്യും. അങ്ങനെ വളരെയധികം സന്തോഷകരമായിട്ട് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അമ്മയുമായിട്ട് അത്ര കമ്പനിയാണ് മകന്. ഇങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതാം തീയതി രാവിലെ വിനീഷ് ജോലിക്ക് പോകുന്നത് എല്ലാവരും കണ്ടിരുന്നു. വിനീഷ് അടുത്തുള്ള ഒരു ചേച്ചിയോട് പറഞ്ഞ്, ചേച്ചി ഞാൻ ജോലിക്ക് പോട്ടെ, അമ്മക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഒന്ന് നോക്കണേ എന്ന് പറഞ്ഞിട്ടാണ് വിനീഷ് പോകുന്നത്. കുറേ നേരം കഴിഞ്ഞപ്പോഴേ വിനീഷിന്റെ വീട്ടിലേക്ക് മറ്റൊരു കൂട്ടുകാരൻ വന്നു എന്ന് പറയുന്നുണ്ട്. ആ കൂട്ടുകാരൻ വിനീഷേ വിനീഷേ എന്ന് വിളിച്ചപ്പോഴേ ഒരു സ്ത്രീ അവിടെ നിന്ന് വിനീഷ് ഇവിടെ ഇല്ല എന്ന് പറയുന്നതും ഒരു ശബ്ദം ഒരു ശബ്ദം കേട്ടിരുന്നു. അപ്പോഴാ ശബ്ദം ആരുടേതാണ്? ഇനിവന്റെ സഹോദരി വന്നിട്ടുണ്ടോ? അത് മാത്രവുമല്ല ഇവന് ചില ചുറ്റിക്കളികളൊക്കെ ഉണ്ട്, അങ്ങനെ ആരെങ്കിലും കൂട്ടിക്കൊണ്ടുവന്നിട്ട് അവരും ഇനി വീട്ടിലുണ്ടാകുമോ? അങ്ങനെ കൂടുതലെന്ന് പറഞ്ഞ് അന്വേഷിക്കാതെ ആ കൂട്ടുകാരൻ തിരിച്ചു പോവുകയും ചെയ്തു. കാരണം അവൻ ഇതൊന്നും അറിയില്ലല്ലോ, ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ സ്ത്രീയുണ്ട് എന്നൊന്നും അറിയില്ലല്ലോ. ഏതായാലും അയാൾ അങ്ങനെ തിരിച്ചു പോവുകയും ചെയ്തു. വൈകുന്നേരത്തോട് കൂടിയിട്ട് വിനീഷ് വീട്ടിൽ വരികയാണ്. ആറു മണിയോട് കൂടിയിട്ട് അയൽവക്കത്തുള്ള ആ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, ചേച്ചി അമ്മ വിളിച്ചിട്ട് മിണ്ടുന്നില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, എനിക്ക് തോന്നുന്നത് അമ്മ ഞങ്ങളെ വിട്ടു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്, ഒന്ന് എല്ലാവരെയും വിളിച്ചു പറയണം എന്ന് പറഞ്ഞപ്പോഴേ പെട്ടെന്ന് തന്നെ ആ അയൽവാസിയായ സ്ത്രീ നേരെ വീട്ടിലേക്ക് പോകുന്നു. അവരുടെ അയൽവക്കത്തുള്ള എല്ലാവരെയും വിളിക്കുന്നു. അങ്ങനെ എല്ലാവരും കൂടി വിനീഷിന്റെ വീട്ടിലേക്ക് പോയപ്പോഴേ ലളിത മരിച്ചു കിടക്കുകയാണ്. അങ്ങനെ ലളിതയുടെ ആ ഒരു മൃതദേഹം നേരെ ഇവിടെ താഴത്തേക്ക് കിടത്തുന്നു. പിന്നീട് വെള്ള തുണിയൊക്കെ പുതപ്പിക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിവരമൊക്കെ എത്തി. പിന്നീട് മകള് വരുന്നു, അതുപോലെ അവരുടെ ബന്ധുക്കൾ എല്ലാവരും വരുന്നു. ആറു മണിയോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഇനി കുളിപ്പിക്കണം, ഇനി പ്രത്യേകിച്ച് ആരും വരാനൊന്നുമില്ല, ഒരുപാട് നാളുകളായിട്ട് കിടക്കുന്നതല്ലേ, ഏതായാലും പെട്ടെന്ന് തന്നെ സ്വർഗത്തിലേക്ക് പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ അവിടെയുള്ള ചില സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞാൽ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് മൃതദേഹം എടുക്കുകയാണ്. മൃതദേഹം കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോഴേ സ്ത്രീകളെല്ലാവരും ഞെട്ടിപ്പോയി. കാരണം അവരുടെ കഴുത്തിലെന്തോ ഒരു നീല നിറം പോലെ കാണുന്നു. അതായത് ഇനി ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ? ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ വിനീഷിനെ വിളിച്ചു, പിന്നെ മോനെ ഇതുപോലെ ഒരു സംഭവം കാണുന്നുണ്ട്, എന്താ നിനക്കറിയോ? ഇല്ല ചേച്ചി, എനിക്കൊന്നും അറിയില്ല, ഞാൻ വരുമ്പോഴമ്മ കട്ടിലിൽ കിടക്കുന്നതാണ് ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞ് വിനീഷ് അവിടെ തളർന്നിരുന്ന് കരയുകയാണ്. ഏതായാലും അവിടെയുള്ള ഒരു ചേട്ടനോട് വിവരം പറയുന്നത്. അങ്ങനെ അയാളാണ് നേരെ പോയിട്ട് പോലീസിലെ വിവരം അറിയിച്ചത്. പിന്നീട് പോലീസ് ആ ഒരു കൂട്ടുകാരനെ കസ്റ്റഡിയിലെടുക്കുകയാണ്. കൂട്ടുകാരനെ ചോദ്യം ചെയ്തു, നീ എന്തിനാണ് ഇവ അവിടെ പോയത്? അപ്പോഴാണ് അവൻ പറഞ്ഞത്, സാറേ ഞാനും വിനീഷും തമ്മിൽ ചെറിയ മദ്യപാനമൊക്കെ ഉണ്ടാകാറുണ്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ഫുള്ളൊക്കെ വാങ്ങിച്ച് അവൻ്റെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ മദ്യപിക്കാനൊക്കെ നല്ല സൗകര്യമാണ്, വേറെ ആരും വരത്തില്ല, അമ്മയാണെങ്കിൽ ഇതിനൊന്നും ഒന്നും പറയത്തുമില്ല എന്നുള്ള രീതിയിൽ അവൻ പറയുകയും ചെയ്തു. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഒരു സ്ത്രീ ശബ്ദമാണ് സാറേ ഞാൻ കേട്ടത്, ഇവിടെ ബിനീഷ് ഇല്ല എന്ന് പറയുന്ന ഒരു സ്ത്രീ ശബ്ദമാണ്. അങ്ങനെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്തപ്പോഴേ ഇദ്ദേഹമല്ല, ഇവന് ഇതിൽ പങ്കൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് ബിനീഷിന്റെ കൂട്ടുകാരനോട് പറഞ്ഞു, നീ ഏതായാലും പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പോകാൻ വേണ്ടി തിരിഞ്ഞ് നടക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ആ കൂട്ടുകാരൻ എന്തോ ഓർമ്മ വന്നതുപോലെ, സാർ എനിക്കൊരു സംശയമുണ്ട്, അതായത് ഈ ഒരു സ്ത്രീ ശബ്ദം എനിക്ക് നല്ല പരിചയമുള്ളതാണ്, ഒരു പക്ഷേ ഇത് സ്ത്രീ ശബ്ദമല്ല, സ്ത്രീ ശബ്ദത്തിൽ ഏതൊരാണ് സംസാരിച്ചതുപോലെ എനിക്കൊരു സംശയമുണ്ട് സാർ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് വീണ്ടും പോവുകയാണ്. പോയി കഴിഞ്ഞതിന് ശേഷം വിനീഷിനെ കസ്റ്റഡിയിലെടുക്കുന്നു. വിനീഷിനെ കസ്റ്റഡിയിലെടുത്തപ്പോഴേ അവിടെയുള്ള ശോഭ എന്ന് പറയുന്ന സ്ത്രീ പറഞ്ഞു, സാറേ ഇവൻ പിന്നെ രാവിലെ തന്നെ ജോലിക്ക് പോകുന്നത് കണ്ടതാണ്, ഞാനൊക്കെ എന്നോട് സംസാരിച്ചിട്ടാണ് പോയത് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഞങ്ങളൊന്ന് ചോദ്യം ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിനീഷിനെയും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. വിനീഷിനോട് പറഞ്ഞു, നിന്റെ കൂട്ടുകാരൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇനി നീ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ശിക്ഷയിൽ എന്തെങ്കിലും ഇളവ് കിട്ടും. ഇവൻ ആദ്യം പറഞ്ഞു, സാർ എനിക്കൊന്നും അറിയില്ല, എൻ്റെ കൂട്ടുകാരൻ എന്താണ് പറഞ്ഞത് സാർ? അപ്പോഴാണ് പറയുന്നത്, നീയല്ലേ നിന്റെ അമ്മയെ കൊലപ്പെടുത്തിയത്? അല്ല സാർ, ഞാനല്ല, ഞാൻ രാവിലെ ജോലിക്ക് പോയതാണ്. നീ ആരുടെ കൂടെയാണ് ജോലിക്ക് പോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ആ ജോലിക്ക് പോയി എന്ന് പറയുന്ന അയാളെ വിളിച്ചു കൊണ്ടുവരുന്നു. അയാൾ പറഞ്ഞു, ഇല്ല സാർ, ഇന്നിവൻ വര വന്നിട്ടില്ല, ഇവൻ രാവിലെ തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു ഇവൻ വരില്ല എന്നാണ് പറഞ്ഞത്. അത് മാത്രവുമല്ല, ഇവന്റെ മൊബൈലിൽ നിന്നൊന്നും അല്ല ഇവൻ വിളിച്ചു പറഞ്ഞത്, വേറെ ഒരാളുടെ മൊബൈലിലാണ്. സൈബർ സെല്ലിന്റെ ഇതിൽ നോക്കുമ്പോഴേ ഇവന്റെ നമ്പർ കൃത്യമായിട്ട് കിടക്കുന്നത് ഇവന്റെ വീട്ടിൽ തന്നെയാണ്. അതായത് ഇവൻ വീട്ടിൽ നിന്ന് വെളിയിൽ എവിടെയും പോയിട്ടുമില്ല. പക്ഷെ ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ജോലിക്ക് പോയിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും പോലീസ് നല്ല രീതിയിൽ രണ്ടെണ്ണം കൊടുത്തു. അതായത് സാഹചര്യ തെളിവുകളെല്ലാം നിനക്കെതിരാണ്, രാവിലെ മുതൽ നിന്റെ മൊബൈൽ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇവൻ പറയുന്നത്, സാറേ ഞാൻ മൊബൈൽ എടുക്കാൻ മറന്നുപോയതാണ്, അങ്ങനെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മൊബൈലിൽ നിന്നാണ് വിളിച്ചത് എന്ന് പറയുകയും ആ കൂട്ടുകാരൻ ആരാണ്, ആ കൂട്ടുകാരൻ ആരാണെന്ന് ചോദിച്ചപ്പോഴേ ഇയാൾക്കും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് മണിയോട് കൂടിയിട്ട് ഇവൻ പറഞ്ഞത് അവിടെയുള്ള ചേച്ചിമാരോടൊക്കെ ഞാൻ പോകുകയാണ്, ജോലിക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു പോയ വിനീഷ് നേരെ പോയത് ബീവറേജിലേക്കാണ്. അവിടെ ക്യൂ നിൽക്കുമ്പോൾ അവന് തോന്നി ഇന്ന് ജോലിക്ക് വരില്ല എന്ന് വിളിച്ചു പറയാം. അങ്ങനെ അവിടെയുള്ള അടുത്ത് നിൽക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കുകയും മുതലാളിയുടെ നമ്പർ അവനറിയാം, ആ മുതലാളിയുടെ നമ്പറിലേക്ക് ഫോൺ ചെയ്തു, ഇന്ന് ഞാൻ ജോലിക്ക് വരില്ല, അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മുതലാളി പറഞ്ഞു ശരി എന്നാൽ നീ വരണ്ട എന്ന് പറയുകയും ചെയ്തു. ആ മൊബൈൽ അയാൾ അവിടെ കൊടുക്കുന്നു. പിന്നീട് പറഞ്ഞാൽ അവിടെ നിന്നൊരു ഫുള്ള് വാങ്ങിക്കുന്നു. ഫുള്ള് വാങ്ങിച്ചതിന് ശേഷം നേരെ വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്നിട്ട് നല്ല രീതിയിൽ മദ്യപിക്കുന്നു. മദ്യപിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇവന് ആ ഒരു പ്രശ്നം, അതായത് ഈ അമ്മയെ കൊണ്ട് ഇനിയൊരു ഉപകാരവുമില്ല, അതുമാത്രവുമല്ല തൻ്റെ പല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അമ്മ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും പെണ്ണുങ്ങളെ കൊണ്ടുവരുന്നത് സ്വന്തം വീട്ടിലേക്കാണ്, അതും വേശ്യകളെയാണ് കൊണ്ടുവരുന്നത്. രാത്രി കാലങ്ങളിൽ കൊണ്ടുവന്ന് രാത്രി കാലങ്ങളിൽ തന്നെ ഇവൻ കൊണ്ടുവിടുകയാണ് പതിവ്. ചില കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് മനസ്സിലായി എന്ന് എന്ന് വിനീഷ് കരുതി. അങ്ങനെ വിനീഷ് ആ ഒരു നിമിഷം, അതായത് വെള്ളമൊക്കെ അടിച്ച് നിൽക്കുന്ന ഒരു സമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയിട്ട് അവിടെ വയറിങ്ങിന് കൊണ്ടുവന്നിരിക്കുന്ന ചില വയറുകൾ അവിടെ ബാക്കിയുണ്ടായിരുന്നു. അതിലൊരു വയറെടുത്തതിന് ശേഷം അമ്മയുടെ കഴുത്ത് മുറുക്കിയിട്ട് അമ്മയെ കൊലപ്പെടുത്തുന്നു. അമ്മ മരിച്ചു എന്ന് മനസ്സിലായ വിനീഷ് നേരെ മൃതദേഹം എടുത്ത് ആ ഒരു ബെഡിൽ കിടത്തുകയാണ്. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്നൊരു ശബ്ദം, വിനീഷേ വിനീഷേ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വിളിക്കുന്നു. ജനലിലൂടെ നോക്കി അവൻ ഞെട്ടിപ്പോയി. കാരണം തൻ്റെ കൂട്ടുകാരനാണ്, അവൻ്റെ കയ്യിലെന്തോ സാധനമുണ്ട്, അവൻ വീട്ടിലേക്ക് തന്നെ വന്നതാണ്. ഇനി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ താൻ ജയിലിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ എല്ലാ ശക്തിയും എടുത്തിട്ട് ഒരു സ്ത്രീയുടെ ശബ്ദത്തിലും പറയുകയാണ്, വിനീഷ് ഇവിടെ ഇല്ല എന്ന്. അത് കേട്ട് നീ നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. വീണ്ടും ചോദിച്ചു, വിനീഷ് എവിടെയാണ് പോയത്? അപ്പോഴും പറയുകയാണ് വിനീഷ് ഇവിടെ ഇല്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. അങ്ങനെ ഇയാൾ തിരിച്ചു പോവുകയും ചെയ്തു. വൈകുന്നേരത്തോട് കൂടിയിട്ട് രഹസ്യമായിട്ട് ആ ഒരു സ്ത്രീയോട്, അതായത് അയൽവക്കത്തുള്ള സ്ത്രീയോട് പോയിട്ട് പറയുകയാണ്, ഞാനിപ്പോഴും ജോലിയും കഴിഞ്ഞ് വരുമ്പോഴേ അമ്മ അനങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയെയും അതുപോലെ നാട്ടുകാരെ എല്ലാവരെയും വിളിച്ചു. അപ്പോ ഇതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനീഷ് പറയുന്നത്, അമ്മയെ നോക്കി ഞാൻ മടുത്തു, എനിക്ക് നോക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സഹോദരിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് നോക്കാൻ കഴിയുമോ എന്ന്. സഹോദരിയും കൈയൊഴിഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ബന്ധുക്കളും കൈയൊഴിഞ്ഞു. അങ്ങനെ എനിക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മടുപ്പ് തോന്നി തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു മകനാണ്, എത്രയായാലും ഒരാളുടെ തീട്ടവും മൂത്രവും എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് സാർ, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത് എന്നൊക്കെ പറഞ്ഞപ്പോഴേ പോലീസുകാർ ചോദിച്ചു, ഇതൊന്നുമല്ല നിന്റെ പ്രശ്നം, ഇതൊന്നുമല്ല. അപ്പോഴാണ് അവൻ പറയുന്നത്, എൻ്റെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം എൻ്റെ പരസ്ത്രീ ബന്ധം തന്നെയാണ്. അതായത് ഒരുപാട് സ്ത്രീകളുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്, അതും ഈ വേശ്യാവൃത്തി ചെയ്യുന്നവർ തന്നെയാണ്. അങ്ങനെ അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങി. ഒരു ദിവസം അമ്മ ഇത് മനസ്സിലാക്കി. അമ്മ അങ്ങനെ അവ്യക്തമായ ശബ്ദത്തിൽ എന്തൊക്കെയോ പറഞ്ഞു. ഇവനോട് നല്ല ദേഷ്യം വന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവ കൊടുക്കുന്ന ആഹാരങ്ങളൊക്കെ തട്ടിക്കളയാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ തള്ള ഇനി ജീവിക്കണ്ട, ഇനി ആരും ചോദിക്കാനുമില്ല. കാരണം എന്താ, എല്ലാവർക്കും മടുത്തിരിക്കുന്നതാണ്, കുറേ നാളായില്ലേ ഇങ്ങനെ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ് പെട്ടെന്ന് തന്നെ ലളിതയെ ഒന്നങ്ങോട്ട് വിളിച്ചേക്കണേ എന്ന്. ആ ഒരു സന്ദർഭം മുതലെടുത്താണ് ലളിതയെ വിനീഷ് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. ഏതായാലും വിനീഷ് ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. അതിന്റെ കാര്യങ്ങളും കേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.